പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഓണം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ഈ മീറ്റിംഗിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടവന പ്രിയപ്പെട്ട വികാരിയച്ഛൻ തോമസ് അച്ഛനെ, തോമസ് അച്ഛൻ, രണ്ട് വാർഡിലെ മെമ്പർമാര്, ഈ ക്ലബിന്റെ കാസിനോ കാസിനോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റ് ജോമോൻ ജോസ്മോൻ, വിവിധ രാഷ്ട്രീയ പാർട്ടിപ്പെട്ട ആൾക്കാർ, അത് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എങ്കിലും അങ്ങനെ ക്ഷണിച്ചതിന്റെ പേരിലാണ് അങ്ങനെ പറയുന്നത്. ഇൻഫാമിന്റെ ആൾ ഷാജി, ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാർ, കുഞ്ഞുങ്ങളെ, ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അതിന്റെ കാരണം, അതിലേറ്റവും കൂടുതൽ നന്ദി പറയേണ്ടതും കടപ്പെട്ടിരിക്കേണ്ടതും നമ്മുടെ വികാരിയച്ഛനോടാണ്. നമ്മള് ഇവൻ പറഞ്ഞതുപോലെ വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന ഒരു ഉത്സവം രണ്ട് വർഷമായിട്ടാണ് ആരംഭിച്ച് നല്ല രീതിയിൽ ആൾക്കാരുടെ എല്ലാ സഹകരണത്തോടും കൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നിർഭാഗ്യവശാൽ രണ്ട് വർഷം, കഴിഞ്ഞ രണ്ട് വർഷം നമ്മൾക്ക് സിറ്റിയിൽ ഓണം നടത്തേണ്ടി വന്നു. കായിക പരിപാടികളും സ്ഥലപരിമിതി ഉണ്ടായിട്ടും വളരെ വിജയപരമായിട്ട് തന്നെ നമ്മൾ നടത്തി നടത്തേണ്ടി വന്നു. അതിനെപ്പറ്റിയൊന്നും ഞാൻ വിശദമായിട്ട് അതിലേക്ക് കടന്നു പോകുന്നില്ല. എന്തായാലും ഈ പള്ളി ഗ്രൗണ്ടും ഇതിനോടനുബന്ധിച്ച് മുൻ മുൻകൈയെടുത്ത് മുന്നിൽ നിന്ന് ഈ ഓണത്തെ വരവേൽക്കാനും ആ കായിക പരിപാടികൾ ഒരു അപ്പറ്റ സ്ഥാനത്ത്, അങ്ങനെ വേണം തന്നെ പറയാം, നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ഈ അച്ഛനെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം അച്ഛനാ ഈ ഗ്രൗണ്ടും കാര്യങ്ങളും തന്നില്ലെങ്കിൽ നമ്മൾ ഈ പ്രാവശ്യവും താഴെ സിറ്റിയിൽ തന്നെ നടത്തേണ്ടി വന്നു. സിറ്റിയിൽ വെച്ച് നടത്തുന്നതുകൊണ്ടാണ് പുറം നാട്ടുകാർ വരികയും പിന്നെ ഈ സംഘർഷങ്ങളിലേക്കൊക്കെ പോകുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം ഞാൻ പറയുന്നില്ല. വെളിക്കുന്ന് വന്നു വടം വലിക്കാൻ നമ്മൾ നാട്ടുകാർ നടത്തുന്ന ഒരു പരിപാടിയിൽ വെളിക്കുന്ന് നടത്തുന്നവരെ കൂട്ടേണ്ട കാര്യമില്ല. കാരണം ഓണം എന്ന് പറയുന്നത് നാട്ടുകാരുടെ ഒരു ഉത്സവമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഈ പ്രാവശ്യം പോകാതെ.